വിവാഹമോചനം നേടിയെങ്കിലും ഇന്നും നല്ല സുഹൃത്തുക്കളായി തുടരുന്നവരാണ് നടി ആര്യയും മുൻ ഭർത്താവ് rohit സുശീലനും. ആര്യക്കരികിൽ നിന്ന് പഠിക്കുന്ന മകൾ റോയ അച്ഛനൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ പോകുമ്പോൾ സന്തോഷത്തോടെ യാത്രയാക്കുന്ന അമ്മ കൂടിയാണ് Arya. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവുമായും പ്രിയപ്പെട്ടവരുമായുമെല്ലാം നല്ല ബന്ധം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. സാധാരണ വിവാഹമോചനം നേടുന്നവർ പരസ്പരം കണ്ടാൽ പോലും ശത്രുക്കളെ പോലെ പെരുമാറുന്ന കാലത്താണ് ആര്യയും രോഹിത്തും മകൾ റോയയ്ക്കും സമൂഹത്തിനും ഒരു നല്ല മാതൃക കാട്ടുന്നത്. 3 വർഷം മുമ്പാണ് rohit വീണ്ടും വിവാഹിതനായത്. Arpitha എന്ന പെൺകുട്ടിയെയാണ് IT എഞ്ചിനീയറായ rohit വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ Arpitha ഗർഭിണിയാണെന്ന വിശേഷമാണ് എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവളുടെ വളക്കാപ്പ് ചടങ്ങ് ആഘോഷമായി നടത്തിയതോടെയാണ് ഇത്രയും കാലം രഹസ്യമാക്കി വച്ചിരുന്ന ഈ വിശേഷം ആരാധകരും പുറത്തറിഞ്ഞത്. നീല പട്ടുസാരി ചുറ്റി നിറവയറിൽ സുന്ദരിയായിരിക്കുന്ന അർപ്പിതയെയാണ് rohit കാണിച്ചിരിക്കുന്നത്. കഴുത്തിൽ കാശിമാലയും ഒരു നെക്ലേസും താലിമാലയും അണിഞ്ഞ് കാതിൽ വലിയ ജിമുക്കയിട്ട് നെറ്റിച്ചുട്ടി കുത്തി കൈ നിറയെ കുപ്പിവളകളിട്ട് അതീവ സുന്ദരിയായാണ് Arpitha വളക്കാപ്പിന് ഒരുങ്ങിയിരിക്കുന്നത്. ഇരുവരുടെയും കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബങ്ങൾ. വിവാഹം കഴിഞ്ഞ് 3 വർഷങ്ങൾക്കിപ്പുറമാണ് ഈ വിശേഷവും ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. രോഹിത്തിന്റെ സഹോദരിയും നടിയുമായ അർച്ചന സുശീലന്റെ രണ്ടാം വിവാഹ വാർത്ത എത്തിയതിനു പിന്നാലെയാണ് രോഹിത്തിന്റെയും വിവാഹ വാർത്ത എത്തിയത്. 2 വർഷത്തിനിപ്പുറം അർച്ചന ഗർഭിണിയാവുകയും ചെയ്തിരുന്നു. ആദ്യത്തെ കൺമണിയെ വരവേറ്റ് അതിന്റെ സന്തോഷത്തിൽ നിൽക്കവെയാണ് ഇരട്ടി മധുരമായി രോഹിത്തും അർപ്പിതയും ഈ വിശേഷം അറിയിച്ചത്. ഇരുവരുടെയും മൂന്നാം വിവാഹ വാർഷികമാകുമ്പോഴേക്കും ആ കുഞ്ഞിക്കാലുകൾ കൂടി ഇരുവർക്കും ഒപ്പമുണ്ടാകും. അതേസമയം ചേച്ചിപ്പെണ്ണാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് രോഹിത്തിന്റെയും ആര്യയുടെയും മകൾ റോയ ഉള്ളത്. അർപ്പിതയുമായി പുതിയ ഒരു ജീവിതം താൻ ആരംഭിക്കുന്നുവെന്നാണ് അന്ന് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് rohit പറഞ്ഞത്. നീയുമായി ഞാൻ പുതിയ ജീവിതം തുടങ്ങുകയാണ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് rohit ഭാര്യ അർപ്പിതയുടെ ചിത്രം ആദ്യമായി പങ്കിട്ടത്. തന്റെ പേര് മെഹന്തിയിൽ എഴുതിച്ചേർത്ത വധുവിന്റെ ചിത്രവും rohit പങ്കുവച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും സ്നേഹവും നിറയട്ടെയെന്ന് Arya കമന്റും രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് rohit പങ്കുവയ്ക്കുന്ന എല്ലാ ചിത്രങ്ങൾക്കും Arya ലൈക്കും കമന്റും രേഖപ്പെടുത്താറുമുണ്ട്. ഇപ്പോഴും അതിന് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. 2 വർഷത്തിന് ശേഷം വിവാഹ വാർഷിക ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴും Arya ആശംസകൾ അറിയിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് Arya. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് rohit സുശീലനുമായി Arya ഇഷ്ടത്തിലാവുന്നത്. അന്നു മുതൽ പ്രണയകഥ ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നു. പ്രണയത്തിന് അവരുടെ സമ്മതവുമുണ്ടായിരുന്നു. 18-ാം വയസ്സിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ശേഷം 9 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചു. ആ ബന്ധത്തിലുണ്ടായ മകളാണ് റോയ. റോയയ്ക്കിപ്പോൾ 13 വയസ്സാണ് പ്രായം. വളരെ സൗഹൃദത്തോടു കൂടിയാണ് രോഹിത്തുമായി വേർപിരിഞ്ഞത്. വേർപിരിഞ്ഞെങ്കിലും എല്ലാ ആവശ്യത്തിനും മകളുടെ കൂടെ അച്ഛനായി രോഹിത്തുണ്ട്. കാണണമെന്ന് അവൾ വിചാരിച്ചാൽ രാവിലെ അദ്ദേഹം ഇവിടെ എത്തും. അവിടെയും പോയി മകൾ താമസിക്കാറുണ്ട്. തന്റെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്ന് Arya തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.